ഒരു നൂറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള നാൽപ്പത് രാജ്യങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന കാത്തലിക് കോൺഗ്രസിന്റെ global director father doctor Philip Kaviyil August നാലിന് രാത്രി ഏഴ് മണിക്ക് kannur vision സക്സസ് സ്റ്റോറിയിൽ എത്തുന്നു. ചന്ദനക്കാമ്പാറ എന്ന കൊച്ചു ഗ്രാമത്തിൽ ജനനം. പത്താം ക്ലാസ്സിൽ മികച്ച വിജയം. പ്രീ ഡിഗ്രിക്ക് ഫസ്റ്റ് ഗ്രൂപ്പിന് ചേർന്ന ഫിലിപ്പിനെ ഡോക്ടർ ആക്കണമെന്ന് അമ്മാവന് മോഹം. അങ്ങനെ ഫിലിപ്പ് സെക്കൻഡ് ഗ്രൂപ്പിലെത്തി. എന്നാൽ പഠനം പാതിവഴിയിൽ മുടങ്ങി. ഒരു വർഷം ബാസ്ക്കറ്റ് ബോൾ കളിച്ച് വീട്ടിൽ ഒതുങ്ങിക്കൂടി. ചെറുപ്പത്തിലെ വൈദികനാകാൻ ഉള്ളിൽ മോഹം കൊണ്ടു നടന്ന കൊച്ചു ഫിലിപ്പ് ഒടുവിൽ സെമിനാരിയിൽ ചേർന്നു. Role model bishop Vallopilly.
വൈദികനാകാനുള്ളൊരു തോന്നൽ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടത്തിലുണ്ടായിരുന്നു. കാരണം നല്ല അത് ഞങ്ങളുടെ ആ ഇടവകയിലിരുന്ന നല്ല നല്ല വൈദികരുണ്ടായിരുന്നു.
എന്തുകൊണ്ട്, എങ്ങനെ,
അവരായിരുന്നു അന്ന് ആ കാലഘട്ടത്തിൽ ഒരു കുന്നേലച്ഛൻ എന്ന് പറഞ്ഞൊരു അച്ഛനുണ്ടായിരുന്നു.
ആരാണ് റോൾ മോഡലായ വൈദികൻ? എന്താണ് അച്ഛനിൽ പ്രത്യേകത കണ്ടത്?
അച്ഛൻ്റെ പ്രത്യേകത ആ പ്രദേശത്തെ എല്ലാ ജനങ്ങളെയും, ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും എല്ലാവരും ഉൾപ്പെടുത്തി ആ പ്രദേശത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി റോഡുകൾ വെട്ടി, പലവിധ പൊതുപ്രവർത്തനങ്ങൾ അവിടെ നടത്തി, സ്കൂളുകൾ സ്ഥാപിച്ചു. അതൊക്കെ അദ്ദേഹത്തിൻ്റെ പ്രത്യേകതയാണ്. അപ്പോൾ ഞാനിങ്ങനെ ഓർക്കുമായിരുന്നു എൻ്റെ ചെറുപ്പകാലത്തിൽ. അതുപോലെ മറ്റ് വൈദിക
വൈദിക പട്ടം സ്വീകരിച്ചത് arch bishop emeritus Mar George വലിയമറ്റത്തിൽ നിന്ന്. സഹപാഠിയായി ഇപ്പോഴത്തെ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി ഉൾപ്പെടെയുള്ളവരുടെ പ്രമുഖ നിര. വൈദിക പഠനവും പതിനഞ്ച് വർഷത്തെ വിദേശ ഉപരിപഠനവും കഴിഞ്ഞെത്തിയ ഫാദർ ഡോക്ടർ ഫിലിപ്പ് കവിയിൽ ഇന്ന് കർഷക പ്രക്ഷോഭങ്ങളിലെല്ലാം മുൻനിരയിലുണ്ട്. വന്യജീവികളുടെ ശല്യം ഉൾപ്പെടെ സഹിക്കാൻ കഴിയാത്ത കർഷകർക്കു വേണ്ടി അധികാര കേന്ദ്രങ്ങളിൽ ശക്തമായി ഇടപെടുന്ന ഫാദർ ഡോക്ടർ ഫിലിപ്പ് ഇന്ന് കർഷകരുടെ ഉറച്ച ശബ്ദത്തിന്റെ ഉടമയായി മാറിക്കഴിഞ്ഞു.
ഈ വന്യമൃഗങ്ങളുടെ രൂക്ഷമായ അക്രമം വന്നപ്പോൾ ഏറ്റവും മുൻനിരയിൽ താങ്കളുടെ സംഘടനയാണ് ഉണ്ടായിരുന്നത്. എന്താണ് അതിലുണ്ടായ, ഇപ്പോൾ ഉണ്ടായ ഡെവലപ്മെന്റ്സ് എന്താണ്?
ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, കേരളത്തിലെ ഒരു സമാധാന അന്തരീക്ഷത്തിന് വലിയ ഭീഷണിയായിട്ട് വന്നൊരു കാര്യമാണ് വന്യമൃഗ ശല്യം എന്ന് പറഞ്ഞാൽ പണ്ട് കാട്ടിലുണ്ടായിരുന്ന മൃഗങ്ങൾ നാട്ടിലേക്ക് വരികയാണ്. മനുഷ്യർക്ക് ജീവിക്കാൻ സാധിക്കാത്ത വിധത്തിൽ മനുഷ്യരെ ആക്രമിക്കുകയും കൊലപ്പെടുത്തുകയും ചെയ്യുന്ന അനേക സംഭവം. അതിൻ്റെ അകത്ത് മതമോ ജാതിയോ ഒന്നുമില്ല. ഈ മൃഗത്തിന് മുമ്പിൽ പെടുന്നവർ മരണത്തിന് കീഴ്പ്പെടേണ്ട ഒരു സ്ഥിതി വന്നു. പക്ഷേ അത് പല കാരണങ്ങളാൽ തമസ്കരിക്കപ്പെട്ടു. ഇവരുടെ ഈ വിഷയങ്ങൾ എത്രയോ കുടുംബങ്ങൾ കണ്ണുനീരിലായി, എത്രയോ മക്കളെ പള്ളിക്കൂടത്തിൽ വിടാൻ സാധിക്കാത്തൊരു സ്ഥിതി മലയോര ഗ്രാമങ്ങളിലുണ്ടായി. രാവിലെ കുട്ടികളെ പള്ളിക്കൂടത്തിൽ വിടുന്ന മാതാപിതാക്കൾക്ക് ഊരുറപ്പിച്ച് വീട്ടിലിരിക്കത്തില്ല.
കാത്തലിക് കോൺഗ്രസിനെ ശക്തമായി നയിക്കുന്ന ഫാദർ ഡോക്ടർ ഫിലിപ്പ് കവിയലിനെ അറിയാൻ കർഷക പ്രക്ഷോഭങ്ങളുടെ നാൾവഴികളിലൂടെ സഞ്ചരിക്കാൻ കാണുക സക്സസ് സ്റ്റോറി.